നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 56.56 കോടി രൂപ വില വരുന്ന 35 സ്ഥാവര സ്വത്തുക്കൾ ഇതുവരെ കണ്ടുകെട്ടി എന്ന് ഇഡി അറിയിച്ചു. പിഎഫ്ഐയുടെ വിവിധ ട്രസ്റ്റുകളുടെയും വ്യക്തികളുടെയും അടക്കം സ്വത്തുക്കളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കണ്ടുകെട്ടിയത്. ഒക്ടോബർ 19-ന് 35.43 കോടി രൂപയുടെ 19 സ്ഥാവര സ്വത്തുക്കളും ഏപ്രിൽ 16-ന് 21.13 കോടിയുടെ 16 സ്ഥാവര സ്വത്തുക്കളും കണ്ടുകെട്ടിയെന്ന് ഇഡി പ്രസ്താവന ഇറക്കി. ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും സാമ്പത്തിക സഹായം നൽകുന്നതിനുമായി പിഎഫ്ഐ ഓഫീസ് ഭാരവാഹികൾ, അംഗങ്ങൾ, കേഡർമാർ തുടങ്ങിയവർ ഗൂഢാലോചന നടത്തുകയും ഫണ്ട് സമാഹരണം നടത്തുകയും ചെയ്തു എന്ന് ഇഡി പറയുന്നു. ബാങ്ക് ഹവാല സംഭാവന വഴിയാണ് ഫണ്ട് സമാഹരണം നടത്തിയത്. ഇത്തരത്തിൽ ശേഖരിച്ച തുക കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, അസം, ജമ്മു കാശ്മീർ, മണിപ്പൂർ എന്നിവിടങ്ങളിലെ 29 ബാങ്കുകളിലാണ് നിക്ഷേപിച്ചത്. അതേസമയം ഇതുവരെ 26 പിഎഫ്ഐ അംഗങ്ങളെ അറസ്റ്റ് ചെയ്തതായും ഇഡി അറിയിച്ചു. 2021 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 9 പ്രോസിക്യൂഷൻ പരാതികൾ ഫയൽ ചെയ്തതായും ഇഡി പറഞ്ഞു. അതിനിടയിൽ അന്വേഷണത്തിൽ ഗൾഫിലടക്കം പിഎഫ്ഐക്ക് 13,000 സജീവ അംഗങ്ങളുണ്ട് എന്ന് കണ്ടെത്തുകയും ഇഡി ചെയ്തു. Singapore, Kuwait, Oman, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിൽ പിഎഫ്ഐയുടെ 13,000 സജീവ പ്രവർത്തകരുണ്ടെന്നും ഇഡി വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടാണ് ഫണ്ട് ശേഖരണം നടത്തിയത്. ഓരോ കമ്മിറ്റിക്കും കോടിക്കണക്കിന് രൂപയാണ് ടാർഗറ്റ് നൽകുന്നത്. വിദേശത്ത് നിന്ന് സമാഹരിക്കുന്ന തുക സർക്യൂട്ട് ബാങ്കിംഗ്, ഹവാല മാർഗങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് മാറ്റുന്നു. പിന്നീട് തീവ്രവാദ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനു വേണ്ടി ഭാരവാഹികൾക്ക് കൈമാറുകയും ചെയ്യുകയാണെന്നും ഇഡി പറഞ്ഞു. സാമൂഹിക പ്രസ്ഥാനമായി നടിച്ച് ജിഹാദിലൂടെ ഇന്ത്യയെ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം നടപ്പാക്കുന്നതിലൂടെ അതിനുവേണ്ടി ഒരു സംഘടന രൂപീകരിക്കുക എന്നതായിരുന്നു പിഎഫ്ഐയുടെ ലക്ഷ്യമെന്ന് ഇഡി കണ്ടെത്തി.